P C O D നിങ്ങളെ അലട്ടുന്നുണ്ടോ? എങ്കിൽ വേഗം പരിഹാരമുണ്ട്. P C O D നിയന്ത്രിക്കാം ആഹാര ക്രമീകരണത്തിലൂടെ. ചികിത്സിച്ചില്ലെങ്കിൽ പ്രമേഹം, അർബുദം എന്നിവയ്ക്ക് വരെ സാധ്യതയാണ്. നമുക്കറിയാം, സ്ത്രീകളുടെ ഹോർമോണുകളുടെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം. പ്രധാനമായും ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന രോഗമാണിത്. ഇത് ചികിത്സിച്ചില്ല എന്നുണ്ടെങ്കിൽ കാലക്രമേണ പ്രമേഹം, ഗർഭാശയ ഭിത്തിയിലെ അർബുദബാധ എന്നിവയ്ക്കുള്ള സാധ്യതയേറെയാണ്. നേരത്തെയുള്ള രോഗനിർണയവും ചികിത്സയും രോഗലക്ഷണങ്ങളെ നിയന്ത്രിക്കാനും ദീർഘകാല പ്രശ്നങ്ങൾ തടയാനും സഹായിക്കും. പി സി ഒ ഡിക്ക് പ്രധാനമായും കാരണമാകുന്നത് അമിതവണ്ണം അല്ലെങ്കിൽ പൊണ്ണത്തടിയാണ്. അതുകൊണ്ട് നല്ല ആരോഗ്യമുള്ള ശരീരഭാരം നിലനിർത്തേണ്ടത് അനിവാര്യമാണ്. ഏകദേശം പത്ത് ശതമാനം സ്ത്രീകളിലും പി സി ഒ ഡി വന്ധ്യതയ്ക്ക് വരെ കാരണമാകാറുണ്ട്. കാർബോഹൈഡ്രേറ്റിലെ അളവ് കുറച്ച് വെക്കണം. തവിട് നീക്കാത്ത ധാന്യങ്ങൾ, തൊലിയോട് കൂടിയ ചെറുധാന്യങ്ങൾ എന്നിവ കഴിക്കുന്നത് ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും ഹോർമോൺ വ്യതിയാനം വരാതിരിക്കുന്നതിനും സഹായകമാണ്. മുഴുധാന്യങ്ങളിലായിക്കോട്ടെ ധാരാളം ആന്റി ഓക്സിഡന്റുകളും സിങ്ക്, ഇരുമ്പ്, മഗ്നീഷ്യം, മാംഗനീസ് തുടങ്ങിയ ധാതുക്കളുമുണ്ട്. കൂടാതെ സസ്യ സംയുക്തങ്ങളായ പോളിഫിനോൾസ്, സ്റ്റാനോളുകൾ, സ്റ്റിറോളുകൾ എന്നിവ ഹോർമോണുകളുടെ സന്തുലിതാവസ്ഥയ്ക്ക് സഹായിക്കുന്നതാണ്. തൊലി കളയാത്ത മുഴുവനെയുള്ള പയറ് വർഗ്ഗങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് പി സി ഒ ഡി തകരാറിനെ കുറയ്ക്കാനാവും. സോയാബീനിലുള്ള ഐസോഫ്ലെവോണുകൾ പ്രത്യുൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കുന്നുണ്ട്. കുറഞ്ഞത് അര കപ്പ് പയറുവർഗ്ഗങ്ങൾ ദിവസേനയുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. പി സി ഒ ഡിയുടെ ആഹാര പരിപാലനത്തിന്റെ പ്രധാനമായും ഉൾപ്പെടുത്തേണ്ട ഒരു ഘടകമാണ് പ്രോട്ടീനുകൾ. കൊഴുപ്പുമില്ലാത്ത പ്രോട്ടീനുകളായ മുട്ട, വെള്ള മത്സ്യം, സോയോ പനീർ, തൊലി നീക്കിയിട്ടുള്ള കോഴിയിറച്ചി, പയറ് വർഗ്ഗങ്ങൾ എന്നിവ തിരഞ്ഞെടുക്കാം. കശുവണ്ടി, ബദാം, വാൾനട്ട്സ് എന്നിവ നിയന്ത്രണ വിധേയമായി ഉൾപ്പെടുത്താം. ഇതിലുള്ള സിങ്ക്, മഗ്നീഷ്യം എന്നീ ലവണങ്ങൾ ഹോർമോൺ വ്യതിയാനം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. കൂടാതെ കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഉയർന്ന പ്രോട്ടീൻ ഭക്ഷണങ്ങൾ ഇൻസുലിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നുണ്ട്. ആന്റി ഓക്സിഡന്റുകൾ സമ്പുഷ്ടമായ പഴങ്ങൾ, അതായത് മഞ്ഞയും ചുവപ്പും നിറത്തിലുള്ളവ പി സി ഒ ഡി പ്രശ്നങ്ങൾക്ക് വളരെ ഗുണകരമാണ്. ദിവസവും കുറഞ്ഞത് രണ്ട് സെർവിംഗ് പഴങ്ങളെങ്കിലും കഴിക്കണം. പഴങ്ങൾ അഡ്രിനൽ ഹോർമോണുകളുടെ അസന്തുലിതാവസ്ഥ ഇല്ലാതാക്കുന്നതാണ്. കടും ചുവപ്പ് നിറത്തിലുള്ള പഴങ്ങൾ അണ്ഡോൽപാദനത്തിന് സഹായിക്കുന്നതുമാണ്. ചുവന്ന മുന്തിരിയൊക്കെ അതിൽപ്പെടുത്താം. ബ്ലൂബെറി, ബ്ലാക്ക്ബെറി, ചെറി ഇവയൊക്കെ പെടുത്താം. പച്ച ഇലക്കറികളും പച്ചക്കറികളും വിറ്റാമിൻ കെ, ഫോളേറ്റ്, ഇരുമ്പ് ഉൾപ്പെടെ ആവശ്യ വിറ്റാമിനുകളും ധാതുക്കളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഒരു ദിവസം കുറഞ്ഞത് രണ്ടര കപ്പ് പച്ചക്കറികൾ എങ്കിലും കഴിക്കണം. ലഘുഭക്ഷണത്തിനായി പച്ചയായ സാലഡുകൾ ഉപയോഗിക്കാം. കിഴങ്ങ് വർഗ്ഗങ്ങൾ, അതായത് മരച്ചീനി, ചേമ്പ്, ഉരുളക്കിഴങ്ങ്, കാച്ചിൽ പോലുള്ളവ നിയന്ത്രിച്ച് മാത്രം ഉപയോഗിക്കാവൂ. പാട നീക്കിയ പാൽ ഉൽപ്പന്നങ്ങളും ക്രമത്തിൽ മാത്രം ഉപയോഗിക്കാനാവൂ. പാൽ ഉൽപ്പന്നങ്ങളായ തൈര്, മോര് എന്നിവയിൽ കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ശരിയായ ആരോഗ്യം സംരക്ഷിക്കുന്നുണ്ട്.
ഒഴിവാക്കേണ്ട ആഹാരങ്ങളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. സംസ്കരിച്ച ഭക്ഷണങ്ങൾ, മധുരമുള്ള ലഘുഭക്ഷണങ്ങൾ, ഫാസ്റ്റ് ഫുഡുകൾ, കാർബണേറ്റഡ് ബീവറേജസുകൾ, കൊഴുപ്പ് കൂടുതലുള്ള ആഹാരങ്ങൾ, പഞ്ചസാര അടങ്ങിയ ശീതള പാനീയങ്ങൾ, എനർജി ഡ്രിങ്കുകൾ എന്നിവ പാടെ ഒഴിവാക്കുന്നതാണ് നല്ലത്. കേക്കുകൾ, മിഠായികൾ, മറ്റ് മധുര പലഹാരങ്ങൾ എന്നിവ വളരെ കുറച്ച് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. കാപ്പി, ചായ എന്നിവയും നല്ലതല്ല. ചുവന്ന മാംസം, സോസേജുകൾ എന്നിവയുടെ ഉപയോഗം പി സി ഒ ഡി സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. ഉയർന്ന ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷണങ്ങളും ഡയറ്റിൽ നിന്നും ഒഴിവാക്കണം. പി സി ഒ ഡി ഉള്ള സ്ത്രീകളിൽ മദ്യം കരളിന്റെ പ്രവർത്തനം, ഹോർമോൺ ബാലൻസ്, ഇൻസുലിൻ പ്രതിരോധം എന്നിവയെ ദോഷകരമായി ബാധിക്കും. ദിവസവും നാൽപ്പത്തിയഞ്ച് മിനിറ്റ് വ്യായാമത്തിന് മാറ്റിവെക്കണം. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് പി സി ഒ ഡി മാറ്റാനാവും.